എറണാകുളത്ത് നിന്ന് സീറോ മലബാർ സഭയ്ക്കും പാരമ്പര്യങ്ങൾക്കും ആരാധനാക്രമങ്ങൾക്കും അതിനുവേണ്ടി ശ്രമിക്കുന്ന പിതാക്കന്മാർക്കും എതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്ന അച്ഛന്മാരിൽ പ്രമുഖനായ ഫാദർ ആന്റണി നരികുളത്തിന്റെ നാവിലൂടെ വർഷങ്ങൾക്ക് മുമ്പ് ദൈവം നൽകിയിരുന്നു.
ഇവിടെ ലാറ്റിൻ എല്ലാ സൗകര്യവും നമുക്കിവിടെ ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ സീറോ മലബാർ എന്ന് പറഞ്ഞ് നമ്മളെ അച്ഛന്മാരെ കൊണ്ടുവരുന്നു, ഇനി ഏത് പണിയുന്നു, പള്ളി പണിയുന്നു, ഇതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ടൊരു
ഞാൻ ഞാൻ ചോദിച്ചത് നമ്മളല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ ചോദിക്കുന്നു? ആദ്യം ചോദിക്കും. മലങ്കരക്കാർ ചോദിക്കുകയോ ചോദ്യം ഇല്ല, ചോദിക്കില്ല. പാറക്കാർ ചോദിക്കില്ല. അല്ലാതെ എന്തുകൊണ്ട് നമ്മൾ മാത്രം ചോദിക്കാൻ കാരണം? നമ്മൾ മാത്രം ചോദിക്കാൻ കാരണം അല്ല, അത് കാരണം അത് കാരണം നമ്മൾ ഒരിക്കലും നമ്മുടെ സഭയെ സഭയായി സീറോ റീത്തിനെയും അതിന്റെ പാരമ്പര്യങ്ങളെയും അതിന്റെ വിശ്വാസ രീതികളെയും അതിന്റെ പ്രാർത്ഥന രീതികളെയും ഒരിക്കലും നമ്മൾ അറിയുകയോ സ്നേഹിക്കുകയോ ചെയ്തിട്ടില്ല.
വ്യക്തമായിട്ട് നമ്മൾ എന്തൊരു
അപ്പോ ഇപ്പൊ നമ്മളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിനൊന്ന് അറിയിക്കാൻ വല്ല മാർഗമുണ്ടോന്നുള്ളതാണ്. Whether you are able to understand. അതെനിക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും. സീറോ മലബാർ സഭ എന്നുള്ളത് വളരെ നല്ല മനുഷ്യരും വിശ്വാസികളുമാണെങ്കിലും നമുക്ക് നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചോ നമ്മുടെ സഭയെ സംബന്ധിച്ചോ കൂദാശകളെ സംബന്ധിച്ചോ കൃത്യമായിട്ടുള്ള ഒരു അറിവ് നമ്മുടെ സഭാ യേശു ക്രിസ്തു ഒരാളേ ഉള്ളൂ. യേശു ഒരു സഭയെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു മാമോദീസ യേശു സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കുർബാന യേശു അന്ത്യത്താഴ വഴി സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ ഇതുപോലെ റീത്ത്? ഒരു സഭ പോലെ, ഒരു കത്തോലിക്ക സഭ പോലെ എവിടെയെങ്കിലും കുർബാനയ്ക്ക് പോകണം, കത്തോലിക്ക പള്ളിയിൽ പോകണം, കുർബാന സ്വീകരിക്കണം. ഒരു കത്തോലിക്ക പൗരോഹിത്യം, ഒരു പള്ളി, ഒരു സഭ, അങ്ങനെ ഒരു കത്തോലിക്ക സഭ എന്നുള്ള സഭയല്ലേ ഉള്ളൂ, അതല്ലേ ആവശ്യമുള്ളൂ. എന്തിനാ ഇതുപോലെ റീത്തുകൾ കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കുക? ഇത് വളരെ സ്വാഭാവികമായിട്ട് മനുഷ്യരുടെ മനസ്സിൽ ഉയരാവുന്ന ഒരു ചോദ്യമാണ്. കത്തോലിക്കർക്ക് സഭ കൊടുക്കുന്ന ഐഡന്റിറ്റി കാർഡാണ് റീത്ത്. അല്ലാതെ കത്തോലിക്കൻ എന്ന് പറഞ്ഞാൽ കത്തോലിക്കനില്ല. ഒന്നുകിൽ you are Latin Catholic, or you are Syro Malabar Catholic, or you are Syro Malankara Catholic, or you are Ukraine Catholic. അതല്ലാതെ ഞാൻ കത്തോലിക്കനാവുന്നു അങ്ങനെ ഒരു പാസ്പോർട്ട് ഇല്ല. അപ്പൊ എല്ലാവരും ഈ കാര്യങ്ങളെല്ലാം ചെയ്യും, പക്ഷെ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസം. അതാണ് ഒരു റീത്തിനെ വേറെ രീതിയിൽ വേർതിരിച്ച് കാണിക്കുന്നത്. അവരുടെ പ്രാർത്ഥനാ രീതിയിൽ വ്യത്യാസം, നമ്മുടെ ഭാഷയിൽ വ്യത്യാസം എന്ന് പറയുന്ന പോലെ. അപ്പോ യേശുവിനെ പറ്റി വ്യത്യസ്തമായിട്ട് അതിനാണ് ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. ഇതുപോലെ ഓരോ സഭയ്ക്കും അവരുടേതായ ദൈവശാസ്ത്രങ്ങളുണ്ട്. അതുപോലെ എവിടെ ചെന്നാലും ഞങ്ങളുടെ റീത്തിൽ, ഞങ്ങളുടെ രീതിയിൽ, ആചാരങ്ങളനുസരിച്ച് മലയാളിക്ക് ചോറും കറി തിന്നുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, അത് ക്രിസ്ത്യാനിക്ക് അത് ഇതനുസരിച്ച് ജീവിതം ഉണ്ടാകേണ്ടതാണ്. നമുക്കുണ്ടാകുന്നില്ല. മലങ്കരക്കാർക്കുണ്ടാകുന്നു, അല്ലെങ്കിൽ മാർത്തോമ്മാക്കാർക്കുണ്ടാകുന്നു, കൽദായക്കാർക്കുണ്ടാകുന്നു, സീറോ മലബാർക്കാർക്ക് മാത്രം ഉണ്ടാകുന്നില്ല. അതിന് കാരണം നമുക്ക് ഈ പാരമ്പര്യം ഇടയ്ക്ക് വെച്ച്, കാരണം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വർഷക്കാലം ലത്തീൻ സഭയുടെ ആധിപത്യത്തിൽ കഴിയേണ്ടി വന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് അതുണ്ടായില്ല, മലങ്കരക്കാർക്ക് ഉണ്ടായിട്ടില്ല. അവരെന്നും പതിനഞ്ച് പാരമ്പര്യത്തിലായിരുന്നു. അപ്പൊ ലത്തീൻ പാരമ്പര്യത്തിൽ കയറി വന്ന് നമ്മുടെ ആ ഫ്ലോ നമുക്ക് നഷ്ടപ്പെട്ടു, മുറിഞ്ഞുപോയി. അത് തിരിച്ചു പിടിക്കാനായിട്ട് സഭ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഭാഗമാണ് ഈ സ്ട്രഗിൾ. അതുകൊണ്ട് നമുക്ക് ആർക്കെങ്കിലും സംശയങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ അത്ഭുതപ്പെടാനുള്ള കാരണം, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഒരു പത്തിരുപത് വർഷക്കാലം ഓസി ഫുഡ് മാത്രം കൊടുത്ത് വളർത്തി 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 ഒരു ദിവസം ചോറും കറിയും കൊടുത്തു കഴിഞ്ഞാൽ വലിച്ചെറിയും. ആ എന്തൊരു മണ്ണാങ്കട്ട എരിവ് പുളി സാധനം കൊണ്ടുവരാൻ പറയും, ആ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറയും. ഇത് തന്നെ നമുക്ക് സംഭവിച്ചത്. കുറെ നാളിനകത്ത് ജീവിച്ച് ജീവിച്ച് നമ്മുടെ ഒറിജിനൽ സാധനം കൊടുത്ത് കൊടുത്തു ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അവിടെ പോയി. അതിന്റെ കാരണം ഈ നമ്മുടെ അറിവില്ലായ്മയും നമ്മുടെ ആ കമ്മ്യൂണിക്കേഷനും തലമുറ തലമുറയായിട്ട് കൈമാറി പോരുന്ന ആ രീതികളില്ലാതെ പോയത് നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം സഭ നടത്തുന്നു. അതിന്റെ സ്ട്രഗിൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇതൊരു നേരം പ്രസവവേദനയാണ്. കാരണം നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ തിരിച്ചു പിടിക്കാൻ പറ്റുന്നത് അത് പറഞ്ഞാൽ വർഗീസ് പറഞ്ഞതാണ്, ഏതെങ്കിലും സഭയ്ക്ക് അവരുടെ വിശ്വാസ പാരമ്പര്യങ്ങളും ആരാധന പാരമ്പര്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം സ്വന്തം പാരമ്പര്യത്തിൽ തിരിച്ചു വരാൻ അത്യധ്വാനം ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി അവരുടേതായിട്ടുള്ള രൂപതകള്, ഇടവകകള്, അച്ഛന്മാരൊക്കെ ചെയ്ത് അവരുടെ പാരമ്പര്യം തിരിച്ചറിയാൻ. പക്ഷെ എത്ര പറഞ്ഞാലും ചിലർക്ക് അത് ബോധ്യമായില്ല.